അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്ത് തന്നെയല്ലേ, സുഖം തന്നെയല്ലേ? പിന്നെ ഉസ്താദ്, നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ കാരക്ക കൊണ്ടാണ് നോമ്പ് തുറന്നതെങ്കിൽ അത് മറ്റു വസ്തു എന്താണെങ്കിലും അള്ളാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു എന്ന് പറയുന്ന സുന്നത്തുണ്ടല്ലോ, അതവനൊരു കാരക്ക തിന്ന ഉടനെയാണോ പറയേണ്ടത്?
അൽഹംദുലില്ലാഹ്. ആ
അതിൽ ഒന്ന് രണ്ടോ മൂന്നോ കാരക്ക ഒരു പക്ഷേ തിന്നാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞ ശേഷമാണോ വയറ്റിലേക്ക് കാരക്കയുടെ അംശം ഇറങ്ങിയ ഉടനെ ചൊല്ലേണ്ടതുണ്ടോ? എപ്പോഴാണ് അതിൻ്റെ ഒരു അഫ്ദലായ ടൈം? ഇൻഷാ അല്ലാഹ് അറിയാൻ വേണ്ടിയായിരുന്നു.
നോമ്പ് തുറക്കുന്ന സമയത്ത് ചെല്ലേണ്ട അതിപ്രധാനമായൊരു ദിക്റാണ് അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു എന്ന് തുടങ്ങിയിട്ടുള്ള ദിക്ർ. അപ്പൊ ഇത് എവിടെ എപ്പോഴാണ് ചെല്ലേണ്ടത് എന്നുള്ളത്, നോമ്പ് തുറക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ വിഭവങ്ങളൊക്കെ മുമ്പിൽ വെച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഈത്തപ്പഴം കഴിച്ച് ചില ആളുകൾ അത് ശ്രദ്ധിക്കുന്നേ ഇല്ല ഈ ദിക്റുകളൊന്നും. ചില ആളുകൾ ചെല്ലും, ആ ഈത്തപ്പഴം കഴിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ കൈ കൊണ്ടുപോകുമ്പോൾ അത് തുടങ്ങും. ചില ആളുകൾ എന്താകും, അത് കഴിച്ചിങ്ങനെ ചവച്ചിറക്കലോടുകൂടെ അതിങ്ങനെ ആ ദിക്റങ്ങനെ ചെല്ലും. ചില ആളുകൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചെല്ലും. അപ്പൊ ഇതിനൊക്കെ ഒരു കോർവയുണ്ടാവുമല്ലോ, അതിപ്പോ എങ്ങനെയാണ് എന്നുള്ളത്. ഇവിടെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ഫത്ഹുൽ മുഈനിൽ ഈ മസ്അല പറയുന്നുണ്ട്, ഇതിന്റെ സുന്നത്ത് എങ്ങനെ എന്നുള്ളത്. മഖ്ദൂം തങ്ങളുടെ ഫത്ഹുൽ മുഈനിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ പേജിൽ ഉണ്ടോ, വ യുസന്നു അൻ യഖൂല അഖിബൽ ഫിത്രി എന്നാ പറഞ്ഞത്. നോമ്പ് തുറക്കുന്നതിന്റെ ഉടനെ, അഖിബ് എന്ന ഉപയോഗിച്ച് ഉടനെ ചൊല്ലൽ സുന്നത്തുണ്ട്. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു എന്ന് പറയുന്ന ദിക്ർ. അപ്പൊ ഇവിടെ ഈ അക്കിബ എന്ന് പറയുമ്പം അതൊന്ന് വിശദീകരിച്ചു മഹാനായ സയ്യിദുൽ ബക്കരി റഹിമഹുല്ല അവിടുത്തെ ഈ ആനത്ത് ത്വാലിബിലൂടെ, ഫത്ഹുൽ മുഈനിന്റെ അശ്യാണല്ലോ, ഈ ആനത്തിന്റെ രണ്ടാം വാള്യം ഇതിന്റെ നാനൂറ്റി പതിനൊന്നാമത്തെ പേജിൽ പറയുന്നത് അക്കിബൽ ഫിത്ർ എന്ന് പറയുമ്പം ഐ അക്കിബ മാ യഹ്സുലു ബിഹിൽ ഫിത്റു കണ്ടോ, എപ്പോഴാണോ നമ്മൾ നോമ്പ് തുറക്കൽ കരസ്ഥമായത്, നമ്മൾ നോമ്പ് മുറിക്കാറില്ലേ, അതെപ്പോഴാകുക? വായിൽ ഈ പറയുന്ന ഈത്തപ്പഴം കൊണ്ടുപോകുന്നതിന് മുമ്പ് നോമ്പ് മുറിച്ചു വരാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ ഈത്തപ്പഴം വായിലിട്ട് ചവച്ചത് കൊണ്ട് നോമ്പ് മുറിച്ചു എന്നാവുമോ? ഇല്ല. പിന്നെയോ അതിന്റെ അംശം വയറ്റിലേക്ക് ഇറങ്ങുമ്പോ ഉള്ളിലേക്ക് എത്തുമ്പോഴാണ് നോമ്പ് മുറിയ.
അപ്പൊ അപ്പയാണ് ഇത് ചെല്ലേണ്ടത്. അപ്പൊ അത് വയറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ചെല്ലാം. അപ്പൊ എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം കയ്യോളം കാത്തിരിക്കണമെന്നില്ല. ഒന്ന് തന്നെ ഒന്ന് മുഴുവനായിട്ടും കഴിയണമെന്നില്ല. കുറച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ എന്തായി, നോമ്പ് മുറിക്കുക എന്ന് പറഞ്ഞ സംഗതി കിട്ടും. എന്നിട്ട് പറഞ്ഞു ലാ കബലുഹു വല ഇന്ദുഹു, അതിന്റെ മുമ്പും പറ്റൂല അതിന്റെ കൂടെയും പറ്റൂല എന്നുള്ളത്. ആ മുമ്പുമില്ല, ഈ പറയുന്ന ഈത്തപ്പഴം കഴിക്കുന്നതിന് മുമ്പും അല്ല, അതുപോലെ തന്നെ അതിന്റെ കൂടെയും അല്ല. നേരെ മറിച്ച് നോമ്പ് മുറിക്കൽ കരസ്ഥമായി, അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച് ഉള്ളിലേക്ക് എത്തി എന്ന, ഈത്തപ്പഴം കഴിച്ച് ഉള്ളിലേക്ക് എത്തി എന്നർത്ഥം. അപ്പൊ പിന്നെ മുമ്പ് അങ്ങനെ ചെയ്താൽ അത് സുന്നത്ത് വീടോ ബാക്കിയാകോ എന്ന വിഷയത്തിൽ മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു മൻഹജുൽ ഖവീം എന്ന് വിശദീകരിച്ചു ഈ പറയുന്ന ഹാഷിയത്തുൽ കുബ്രയിലൂടെ. ഖുർദി ഇമാമിന്റെ ഹാഷിയത്തുൽ കുബ്രയുടെ അഞ്ചാം വാള്യം, ഇതിന്റെ മൊത്തത്തിലാ പേജ് നമ്പർ പോകണം ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ പേജിൽ, മൊത്തത്തിലാ പേജിൽ അഞ്ചു വാള്യല്ലേ. അവിടെ പറയുന്നത് എന്താണ്? ഇന്നഹു കബലുഹു യഹ്സുലു അസുലു സുന്നത്തി. കണ്ടോ, ഇതിന്റെ മുമ്പായാല് ഈത്തപ്പഴം കഴിക്കുന്നതിന്റെ മുമ്പ് ഈ ദിക്ർ ചൊല്ലിയാല് അസുലു സുന്നത്ത് കരസ്ഥമാകും. അപ്പൊ അങ്ങനെ അസുലു സുന്നത്ത് കരസ്ഥമാകും എന്ന് പറയുമ്പോ ഈ ദിക്ർ ഇപ്പൊ എന്താ ഈ ദിക്ർ എന്താ നോക്ക്, അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു. അതിന്റെ അർത്ഥം എന്താ? പടച്ചോനെ നിന്റെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ നോമ്പ് നോറ്റു, വഅലാ റിസ്കിക അഫ്തർതു, നിന്റെ ഭക്ഷണത്തിന്റെ മേലിലാണ് ഞാൻ നോമ്പ് മുറിച്ചത്. ഏഹ് പിന്നീടല്ലോ അല്ലാഹുമ്മ ദഹബൽ ലമഉ വബ്തല്ലത്തുൽ ഉറൂഖൂൻ, ദാഹം തീർന്നു, ഞരമ്പുകളൊക്കെ എൻ്റെ ഒന്ന് ഉഷാറായി കിട്ടി എന്നൊക്കെ. അപ്പൊ ഇവിടെ നിന്റെ ഭക്ഷണത്തിന്റെ മേലിൽ ഞാൻ നോമ്പ് മുറിച്ചു എന്ന് പറയുമ്പോ അങ്ങനെ ശരിയാകുക? നമ്മൾ നോമ്പ് മുറിച്ചുക്കണ? നോമ്പ് മുറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ ആവുമ്പോ പിന്നെ എന്താ ചെയ്യുക? നമ്മൾ ഈ പറയുന്ന മുറിക്കാൻ നിൽക്കുന്നല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ്, ഉള്ളിലേക്കൊന്നും ഇറക്കിയിട്ടില്ല. അപ്പോഴായാലും ഈ ഒരു വിഷയം വരും, കാരണം ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ ആവുമ്പോ എങ്ങനെ? വാലാ ഫമാന വാലാ റിസ്കിക്കു വാലാ റിസ്കിക അഫ്തർതു, വാലാ റിസ്കിക അഫ്തർതു, നിന്റെ എന്റെ ഭക്ഷണത്തിന്റെ മേലിൽ ഞാൻ നോമ്പ് മുറിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം വെക്കേണ്ടത് ഐ അറത്തുൽ ഇഫ്താറ, ഞാൻ നോമ്പ് നോമ്പ് എന്റെ മുറിക്കാൻ, നോമ്പ് തുറക്കാൻ ഉദ്ദേശിച്ചു എന്നർത്ഥം. ആ പറഞ്ഞ അർത്ഥതാ വാലാ റിസ്കിക അഫ്തർത്തു, നിന്റെ ഭക്ഷണത്തിന്റെ മേലിൽ ഞാൻ നോമ്പ് മുറിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ നോമ്പ് മുറിക്കാൻ ഉദ്ദേശിച്ചു എന്നർത്ഥം. ബാക്കിയുള്ളതൊക്കെ അങ്ങനെ അർത്ഥം വെച്ചാൽ മതി എന്നുള്ളത്. അപ്പോ അങ്ങനെ എൻ്റെ ഈ പറയുന്ന അർത്ഥം ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ എൻ്റെ പ്രവേശിക്കുകയാണ് എന്ന് അങ്ങനെയും അർത്ഥം വെക്ക എന്ന് ഈ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ മൻഹജുൽ ഖവീമിന്റെ വേറെ ഒരു ആശയാണ് ആശയത്തു തുർമസി, ഇമാം തുർമസി തങ്ങളുടെ, അതിലും അത് പറയുന്നുണ്ട്. ഇതിന്റെ അഞ്ചാം വാള്യം ഇതിന്റെ അറുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ പേജിൽ ദഖല വക്തുഹു, അതിന്റെ സമയം പ്രവേശിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണല്ലോ, അപ്പൊ അതിന്റെ ടൈം പ്രവേശിച്ചല്ലോ. ഇത് ഹദീസിൽ വന്ന ഈ ദിക്ർ ചെല്ലുക എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസിൽ വന്ന അതിനോട് ഇത് ഒരു റെഡി ആയിട്ട് വരുന്നുണ്ട്. ഈ അർത്ഥം അങ്ങനെ വെക്കുമ്പം അസുര സുന്നത്ത് കിട്ടുമെന്ന് പറയാ, കാരണം അത് ശരിയായി കിട്ടും ഹദീസ് അങ്ങനെ വാരിദായി വന്ന് നോക്കുമ്പോ എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ മൻഹജുൽ ഖവീമിന്റെ വേറൊരു ഹാഷിയാണ് ജർഹസി, ഇമാം ജർഹസി തങ്ങളുടെ ഹാഷിയത്ത് ജർഹസി. അതിൽ വ്യക്തമായിക്കൊണ്ട് ഇതൊക്കെ പറഞ്ഞിട്ട് എനിക്കൊന്നോടെ പറയാണ്ട് ഇത് അങ്ങനെ കിട്ടും, അസുര സുന്നത്ത് കിട്ടുമെന്ന് വെക്കാം എന്നുള്ളത്. ഇതിന്റെ അറുന്നൂറ്റി പതിനേഴാമത്തെ പേജിൽ കുൽത്തു ഞാനെന്ന് പറയട്ടെ, വഹാദാ ഹുവൽ അഖ്റബു ഇലൽ വാരിദി ഫിൽ അഹാദീസ്, ഹദീസിൽ വാരിദായി വന്നതിനോട് സൂട്ടാവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അപ്പൊ അസുര സുന്നത്ത് കിട്ടുമെന്ന് വെക്കാൻ പറ്റുമെന്നുള്ളത്. എന്നാൽ ഇവിടെ ഏറ്റവും നല്ലത് ഈ ഈ പറയുന്ന നോമ്പ് തുറന്നതിന്റെ ശേഷം മൂന്ന് ഈത്തപ്പഴം കൈയോളം കാത്തുക്കൊന്നും വേണ്ട, ഒരു ഈത്തപ്പഴം അത് ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതിന്റെ അംശം ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഈ പറയുന്ന ചെല്ലുന്ന ദിക്റിനോടും അത് ഹഖീഖത്തിൽ യാദൃശ്യതയുണ്ട്, പിന്നെ അവിടെ നിന്ന് വേറെ അർത്ഥം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളത് മഹാനായ ഇമാം മുഖദ്ദമ ഇമാം ഹദറമി റളിയല്ലാഹു അൻഹു മുഖദ്ദിമത്തുൽ ഹദറമി വിശദീകരിച്ചു. മഹാനായ ഇമാം ബാഷ റളിയല്ലാഹു അൻഹു ബുഷറുൽ കരീം, ബുഷറുൽ കരീമിന്റെ രണ്ടാം വള്ളത്തിൽ ഇത് പറയുന്നുണ്ട്. ഇതിന്റെ നാനൂറ്റി എഴുപത്തി രണ്ടാമത്തെ പേജിൽ ആടോ വൽ ഔലാ ബഅദഹു, ഏറ്റവും നല്ലതിന്റെ ശേഷമാണ്. അപ്പൊ നോമ്പ് തുറന്നതിന്റെ ശേഷം, അപ്പൊ ആ ഉള്ളിലേക്ക് എന്തെങ്കിലും എത്തിയതിന്റെ ശേഷം എന്താ ഇറാദത്തി ഉദ്ദേശിക്കുന്ന സമയത്തും പറ്റും. അപ്പം ഈ പറയുന്ന ശേഷമായി കഴിഞ്ഞു ഹക്കീക്കത്തൻ യഥാർത്ഥത്തിൽ അതായല്ലോ. കാരണം എന്താ, അള്ളാഹുമ്മലക്ക സുംതു വാലാ റിസ്കിക അഫ്തർത്തു, നിന്റെ ഭക്ഷണത്തിന്റെ മേലിൽ ഞാൻ നോമ്പ് കുറിച്ചു എന്ന് പറയുമ്പോൾ അത് ഹക്കീക്കത്ത് തന്നെ അത് ശരിയാവുണ്ടല്ലോ, ശരി തന്നെയല്ലേ? കാരണം അതുകൊണ്ടല്ലേ നമ്മൾ ഭക്ഷണം കഴിച്ചതും നോമ്പ് കുറിച്ചതും. അപ്പൊ പിന്നെ നമുക്ക് ഈ പറയുന്ന അതിന്റെ ആ ഉള്ളിലേക്ക് അതിന്റെ വെള്ളമോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈത്തപ്പഴമൊക്കെ തട്ടുന്ന സമയത്ത് നമുക്കൊരു വല്ലാത്തൊരു ആശ്വാസം കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ ബാക്കി അങ്ങോട്ട് അതിന്റെ ദാഹം പോയി മറ്റേത് പോയി എന്നൊക്കെ പറയുന്നൊരു യാദൃശ്ചികതയുണ്ട്. ഒന്നും കുടിക്കാതെ ഒന്നും കഴിക്കാതെ പറയുന്നതിനെക്കാട്ടും നല്ല ഇങ്ങനെ തന്നെയല്ലേ. നേരെ മറിച്ച് മറ്റേതാവുമ്പം അറുത്തുൽ ഇഫ്താറ ഞാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് എന്നൊക്കെ അർത്ഥം വെക്കേണ്ടതുണ്ടല്ലോ എന്നുള്ളത്. ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ഈത്തപ്പഴം കയ്യോളം കാത്തിക്കണമെന്നില്ല. ഒരു ഈത്തപ്പഴം കഴിച്ച് അതിനുള്ളിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ നമുക്ക് ചെല്ലി തുടങ്ങാൻ പറ്റും. അങ്ങനെയാകുമ്പം എല്ലാ നിലക്കുള്ളതിൻ്റെ ദിക്കറിൻ്റെ ആനുകൂല്യ കൂലിയോട് കൂടെ അത് ബാക്കിയാകും. അല്ല അതിൻ്റെ മുമ്പായി കഴിഞ്ഞാൽ അസുരസുന്നത്ത് കിട്ടും. അതിനെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഗതി നമ്മൾ ചെയ്തു എന്നുള്ള സുന്നത്തുണ്ടാകും, ബാക്കിയൊന്നും അവിടെ വരൂല. അപ്പൊ ഏറ്റവും നല്ലത് ഇങ്ങനെ നോമ്പ് തുറന്നതിന് ശേഷം എന്നുള്ള എന്തെങ്കിലും ഉള്ളിലേക്ക് എത്തിയതിന് ശേഷം ചെല്ലലായിരിക്കും നല്ലത് കേട്ടോ.